ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ബറാബ ഫ്രൂട്ടിൻ്റെ മരത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ബറാബ ഫ്രൂട്ട് അറുത്തിട്ട് കുറച്ച് അച്ചാറിടാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള ആ ഫ്രൂട്ടൊക്കെ ഒന്ന് കളക്ട് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നല്ല പഴുത്ത് നിൽക്കുന്ന ബറാബയാണ്, കണ്ടില്ലേ? നല്ല കൊല കൊലായിട്ട് നിൽക്കുന്നുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല പഴുത്ത് നിൽക്കണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത തന്നെ നോക്കിയിട്ടാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി അച്ചാർ തയ്യാറാക്കാനാണ്. അപ്പോൾ എന്നാൽ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ചെടുക്കുകയാണ്. മുള്ളൊന്നുമില്ല കേട്ടോ, നല്ല പറിച്ചെടുക്കാനൊന്നും അത്ര വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒക്കെ ഒന്ന് പറിച്ച് എടുക്കാം. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് പറിച്ചെടുക്കുകയാണ്. നമ്മളെ നെല്ലിക്കയുടെ ആ ഒരു ചെറിയൊരു വലുപ്പത്തിൽ ആണ് കേട്ടോ ഇതുള്ളത്. പിന്നെ നല്ലൊരു പുളിയും മധുരമൊക്കെ ഉള്ള ഒരു ടേസ്റ്റും കൂടിയാണല്ലോ ഇതിനുള്ളത്. നല്ല നല്ല രസമുള്ള ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവും നമ്മൾ അച്ചാർ എന്നൊന്ന് നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാ ഫ്രൂട്ടുകളും പറിച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഞെട്ടിയും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കഴുകി തോരാൻ വെക്കാം. വെള്ളമൊക്കെ ഒന്ന് വാർന്നതിൻ്റെ ശേഷം നമ്മൾ അച്ചാറിടാണ് കേട്ടോ. അച്ചാറിടുന്നത് നമ്മൾ സാധാരണ പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായതിൻ്റെ ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. ഒരു 2 വെല്ലത്തിൻ്റെ കഷ്ണമാണ് ശർക്കര, അങ്ങനെ ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. അതൊന്നും ഒരു മധുരം കൂടി ഉള്ളതാണല്ലോ നമ്മളെ ആ ഫ്രൂട്ട്. അപ്പം എന്നാൽ പിന്നെ കുറച്ചും കൂടി ഒരു മധുരം ആയിക്കോട്ടെ വെച്ചിട്ടാണ്. പിന്നെ വേണ്ടത് മുളക് പൊടി, അതേപോലെ തന്നെ അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ സുർക്ക, ഇതൊക്കെയാണ് പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് സുർക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
സുർക്കൊക്കെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ശർക്കര ഉണ്ടല്ലോ, അതും കൂടി അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എരിവിന് നമ്മൾ കാശ്മീരി പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതാവുമ്പോൾ നല്ല കളറും കിട്ടും, അതേപോലെ തന്നെ എരിവ് കുറയുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ മധുരമുള്ള ഒരു ഐറ്റംസ് ആവുകൊണ്ട് പിന്നെ ഇതിന് കുറച്ചൊരു മധുരമുള്ള ഒരു അച്ചാറാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ വല്ലാണ്ട് എരിവിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഇതൊന്ന് ഗ്രേവി ആയതിൻ്റെ ശേഷം നമ്മളെ ഈ കഴുകി വാർക്കാൻ വെച്ച ഈ ബരാബ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തള പൊട്ടുന്നത് വരെ ഒന്ന് തീ കത്തിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യാണ്. വല്ലാണ്ട് അങ്ങോട്ട് വേവണ്ട. പിന്നെ ഒന്നാമത് നല്ല പഴുത്തതാണല്ലോ. ഇതൊരു ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ അച്ചാറിടൂലേ നമ്മൾ, ഉണക്കമുന്തിരി ഈത്തപ്പഴമൊക്കെ, ഏകദേശം അതുപോലൊക്കെ ഉള്ളൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ അച്ചാറിന്. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒരു പിന്നെ എന്താ പറയുക, ഒരു കണ്ടെയ്നറിലാക്കി വെക്കാം. ഒരു ഈർപ്പമൊന്നുമില്ലാത്ത നല്ല തുടച്ച് റെഡിയാക്കിയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ബറാബ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ ഇതെല്ലായിടത്തൊന്നും ഉണ്ടാവില്ല, എന്നാലും കിട്ടുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.